ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ എടുത്തിരുന്നത്? ആ മലയാളത്തിലെ രണ്ടാമത്തെ പാഠമായിട്ടുള്ള നന്നായ് ഉണ്ണാൻ അല്ലേ? എല്ലാവരും കഥയൊക്കെ വായിച്ചു നോക്കിയല്ലേ അല്ലേ? ഇഷ്ടമായിരുന്നോ കഥ? ആ നമ്മൾ ആനയെക്കുറിച്ച്, ആനയും കുറച്ച് മൃഗങ്ങളെ കുറിച്ചൊക്കെയുള്ള ചെറിയൊരു കഥയാണല്ലേ വായിച്ചത്. എന്തായിരുന്നു കഥയിൽ? ആ അവര് കൃഷി ചെയ്യുന്നതല്ലേ, കൃഷി ചെയ്തിട്ട് അവര് വിളവെടുക്കുന്ന കഥയൊക്കെയാണ് നമ്മൾ വായിച്ചത്. ഇന്ന് നമ്മൾ അതിൻ്റെ പ്രവർത്തന ബുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ചെയ്തു നോക്കിയാലോ? ആദ്യത്തെ പ്രവർത്തനം എന്താണ്? എഴുതി നോക്കാം. എല്ലാ ജീവികൾക്കും ആഹാരം ആവശ്യമാണല്ലോ. നമുക്ക് ആഹാരം ലഭിക്കുന്നത് കൃഷിയിലൂടെയാണ്. എന്തെല്ലാം കൃഷികളാണ് നമുക്ക് ചുറ്റുമുള്ളത്? എഴുതി നോക്കാം അല്ലേ മക്കളെ? നമ്മൾ ജീവിക്കാൻ നമുക്കുൾപ്പെടെ എല്ലാ ജീവികൾക്കും എന്താണ് ആഹാരം ആവശ്യമാണ് അല്ലേ? നമുക്ക് എവിടെ നിന്നാണ് ആഹാരം കിട്ടുന്നത്? ആ കൃഷി ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്നാണല്ലേ നമ്മൾ ആഹാരം കണ്ടെത്തുന്നത്. എന്തെല്ലാം കൃഷികളാണ് നമ്മുടെ ചുറ്റുമുള്ളത് മക്കൾക്കറിയാമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ പറമ്പിലൊക്കെ ഇറങ്ങിയാൽ എന്തെല്ലാം കൃഷികൾ ചെയ്തിട്ടുള്ളത് കാണാം. നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ? ഏഹ് മക്കൾക്ക് ഓർമ്മ വരുന്ന മക്കളും എഴുതി നോക്കുക. അപ്പൊ ടീച്ചർക്ക് അറിയുന്ന ടീച്ചറും ഇവിടെ എഴുതാം കേട്ടോ. എന്നിട്ട് മക്കളത് ഓർത്ത് നോക്കിയിട്ട് അതിൽ ടീച്ചർ പറയുന്നതിന് പുറമെ എന്തൊക്കെ അറിയാം എന്നുള്ളത് കൂടി ഇവിടെ എഴുതി ചേർക്കുക. നമുക്ക് എഴുതി നോക്കാം. എന്തെല്ലാം ഉണ്ട്? കുമ്പളങ്ങ, മുളക്, തക്കാളി, വെണ്ടയ്ക്ക, പാവയ്ക്ക, മത്തൻ, പയറ്, ചക്ക, മാങ്ങ, ചേമ്പ്, ചേന, മരച്ചീനി, പപ്പായ, മഞ്ഞള്, തേങ്ങ അല്ലേ? ഇത്രയും എഴുതിയിട്ടുണ്ട്. ഇനിയും ഇതിനേക്കാളും ഒരുപാടുണ്ട് അല്ലേ? ആ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് എത്ര എണ്ണം എഴുതാൻ പറ്റുമോ അത്രയും എഴുതി ചേർക്ക് കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, വായിക്കാം. ഞാൻ കലപ്പ. കലപ്പയെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. കൂട്ടുകാരെ, ഞാനാണ് കലപ്പ. കൃഷി ചെയ്യാൻ നിലമൊരുക്കണ്ടേ? മണ്ണ് നന്നായി ഇളക്കി മറിച്ചാണ് നിലമൊരുക്കുന്നത്. അതിന് പണ്ടൊക്കെ ആളുകൾ എന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. എൻ്റെ മൂർച്ചയുള്ള ഭാഗം മണ്ണിൽ ചാലുകൾ കീറും. കാളകളും പോത്തുകളും ചിലപ്പോൾ മനുഷ്യരുമൊക്കെ എന്നെ വലിച്ചു കൊണ്ടുപോകും. കാലം മാറി, യന്ത്രങ്ങൾ വന്നപ്പോൾ എന്നെ ആർക്കും വേണ്ടാതായി. ആ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ചിത്രം കണ്ടില്ലേ മക്കളെ? കലപ്പയെക്കുറിച്ചാണ് കേട്ടോ. എന്താ കലപ്പ? പണ്ടൊക്കെ കൃഷി ചെയ്യാൻ നിലം ഉഴുതു മറിച്ചിരുന്നത് കലപ്പ ഉപയോഗിച്ചിട്ടാണ്. ആ എങ്ങനെയാണ് കലപ്പകൾ ഉപയോഗിച്ചിരുന്നത്? കാളകളും പോത്തുകളും ചിലപ്പോൾ മനുഷ്യരുമൊക്കെ ഇങ്ങനെ ഇതുപോലെ ആ മണ്ണിലിങ്ങനെ വലിച്ചു കൊണ്ടുപോകും. അപ്പൊ എന്താണ്, അതിൻ്റെ മൂർച്ചയുള്ള ഭാഗം നിലത്ത് മണ്ണിലിങ്ങനെ തട്ടി അതിങ്ങനെ നിലം ഇങ്ങനെ ഉഴുതു മറിയും. അങ്ങനെയാണ് നിലം ഒരുക്കിയിട്ടാണ് കൃഷി ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു കലപ്പയൊന്നും കാണുന്നില്ല. ഇപ്പോൾ എന്താണ്, കാലം മാറിയപ്പോൾ യന്ത്രങ്ങൾ വെച്ചിട്ടാണ് നിലം ഉഴുതു മറിക്കുന്നത്. യന്ത്രം എന്ന് പറയുന്നത് എന്തിനാ? ട്രാക്ടർ കണ്ടിട്ടില്ല മക്കള്? ആ ട്രാക്ടർ എന്ന് പറയുന്ന വണ്ടി കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ ഒരു വണ്ടി വെച്ചിട്ടാണിപ്പോൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നിലമൊക്കെ ഉഴുതു മറിക്കുന്നത്.
ഇനി അടുത്തത് നോക്കൂ, കടങ്കഥ നിർമ്മിക്കാം. ആ ഇവിടെ മൂന്ന് പച്ചക്കറികളുടെ ചിത്രം തന്നിട്ടുണ്ടല്ലേ മക്കളെ. ഏതൊക്കെയാണ്? തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെയോ ക്യാരറ്റ് ഉണ്ട്. ഇവയെക്കുറിച്ചൊക്കെ കടങ്കഥ നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മക്കൾക്കറിയാമോ തക്കാളിയെക്കുറിച്ചും പച്ചമുളകിനെ കുറിച്ചും ക്യാരറ്റിനെ കുറിച്ചൊക്കെയുള്ള കടങ്കഥ? ഇല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞു തരാട്ടോ. ഉരുണ്ടതാണ്, ചുവന്നതാണ്, പച്ചക്കറിയാണ്, പുളിരുചിയാണ്. ഞാൻ ആരാണ്? ആരാ മക്കളെ? ഉരുണ്ടിട്ടാണ്, ചുവന്നിട്ടാണ്, പച്ചക്കറിയാണ്, പുളിരുചിയാണ്. തക്കാളി അങ്ങനെയാണല്ലോ അല്ലേ? ഉരുണ്ടിട്ടാണ്, പിന്നെയോ ചുവന്ന കളറാണ്, ഒരു പച്ചക്കറിയാണ്, എന്നാലോ പുളിരുചിയാണ് അല്ലേ? അപ്പോ തക്കാളി. ഇനി അടുത്തത് നോക്കാം. ഞാനൊരു പച്ച സുന്ദരിയാണ്. എന്നെ തിന്നാൽ ഹമ്പോ നിങ്ങൾക്കരയും. ഞാൻ ആരാണെന്നറിയാമോ? ആ, പച്ച നിറമാണ് അല്ലേ? എന്നാലോ തിന്നു കഴിഞ്ഞാൽ നല്ല എരിവാണ്, നമ്മൾ കരഞ്ഞു പോവും അല്ലേ? അപ്പോൾ ആരാണത്? ആ, മുളക്. ഇനി അടുത്തത് നോക്കൂ. മണ്ണിനടിയിലെ പൊന്ന് കണ്ടാൽ മുയൽ പോലും ഓടി വരും. ആരാണ് മണ്ണിനടിയിലെ പൊന്ന്? ആ, ക്യാരറ്റിനെയാണ് മണ്ണിനടിയിലെ പൊന്നെന്ന് പറയുന്നത്. മുയലിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണല്ലേ ക്യാരറ്റ്. അപ്പോൾ മണ്ണിനടിയിലെ പൊന്ന് കണ്ടാൽ മുയൽ പോലും ഓടി വരും. ഉത്തരം ക്യാരറ്റ്. അടുത്ത പ്രവർത്തനം നോക്കൂ. കൃഷിയുടെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ് കണ്ടെത്തി എഴുതാം. ആ, അപ്പോൾ കൃഷിയുടെ ഘട്ടങ്ങളെ കുറിച്ച് നമ്മൾ നന്നായി ഉണ്ണാം നന്നായി ഉണ്ണാൻ എന്ന പാഠഭാഗത്തുനിന്ന് കുറേശ്ശെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ? എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ആ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് ഓർമ്മയുണ്ടോ എന്തൊക്കെയായിരുന്നെന്ന്? എന്തൊക്കെയായിരുന്നു? ആദ്യം എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് എഴുതി നോക്കാം. നിലമൊരുക്കുക, വിത്ത് വിതക്കുക, വെള്ളവും വളവും നൽകുക, പരിചരിക്കുക, വിളവെടുക്കുക. ആദ്യം എന്താണ്? നിലമൊരുക്കണം, പിന്നെ വിത്ത് വിതക്കണം, അത് കഴിഞ്ഞിട്ടോ വെള്ളവും വളവും നൽകണം, എന്നിട്ട് നന്നായിട്ട് പരിചരിക്കുക, വിളവെടുക്കാൻ സമയമാവുമ്പോൾ വിളവെടുക്കുക. ഇതൊക്കെയാണ് കൃഷിയുടെ ഘട്ടങ്ങൾ. അടുത്ത പ്രവർത്തനം നോക്കൂ. കൃഷിപ്പണിയല്ലാതെ വേറെ ഏതെല്ലാം തൊഴിലുകൾ നമ്മുടെ നാട്ടിലുണ്ട്? അന്വേഷിച്ച് കണ്ടെത്താം. അപ്പൊ കൃഷിപ്പണിയല്ലാതെ വേറെ എന്തെല്ലാം തൊഴിലുകൾ അല്ലെങ്കിൽ ജോലികളെ കുറിച്ച് നിങ്ങൾക്കറിയാം മക്കളെ? എന്തെല്ലാം തൊഴിലുകൾ നമ്മുടെ നാട്ടിലുണ്ട്? അന്വേഷിച്ച് കണ്ടെത്തി ഇവിടെ എഴുതാനാണ് പറയുന്നത്. അപ്പൊ നോക്കൂ, ഇവിടെ ചിത്രത്തിൽ തന്നെ തന്നിട്ടുണ്ടല്ലേ കുറച്ച് പണികൾ. എന്തൊക്കെയാണ്? ആ വണ്ടി ഓടിക്കുന്നുണ്ട്, പിന്നെയോ മരപ്പണി അല്ലേ, ആ ആശാരിപ്പണി നടത്തുന്നുണ്ട്, പോസ്റ്റ്മാൻ ഉണ്ട്, പിന്നെയോ അങ്ങനെ ഒരുപാട് പണികൾ ഇവിടെ കാണുന്നുണ്ട്. നമുക്കിവിടെ എഴുതി നോക്കിയാലോ? എന്തൊക്കെ തൊഴിലുകൾ എഴുതാം? പോസ്റ്റ്മാൻ, ഡോക്ടർ, അധ്യാപകൻ, നഴ്സ്, ആശാരി, ബാർബർ, തെങ്ങ് കയറ്റം, പോലീസ്, വക്കീല്, ജഡ്ജി, എഞ്ചിനീയർ, പെയിന്റിങ്, മേസ്തിരി, ഡ്രൈവർ. ഇതെല്ലാം നമുക്കിവിടെ ഇതുപോലെ എഴുതി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇനിയും അറിയുന്നുണ്ടെങ്കിൽ ഇനിയും എഴുതി കൊടുക്കാം.
അടുത്ത പ്രവർത്തനം നോക്കൂ. നന്നായ് ഉണ്ണാൻ എന്ന കഥയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം വരച്ചു നോക്കാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ പാഠഭാഗത്തിൽ കഥ വായിച്ചല്ലോ അല്ലേ? അതിലൊരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഥയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം വരച്ചു നോക്കാം. നിങ്ങൾക്ക് വരക്കാനൊക്കെ ഇഷ്ടമല്ലേ? വരച്ചാൽ മാത്രം പോരട്ടോ, നന്നായിട്ട് ഭംഗിയായിട്ട് കളറൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് മക്കൾ ചെയ്ത് നോക്കണം. അപ്പം അച്ഛനോടോ അമ്മയോടൊക്കെ സഹായിച്ചു തരാൻ പറയാം കേട്ടോ, വരച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് വരച്ച് നോക്കുക, നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് കളറ് കൊടുക്കുക കേട്ടോ. അപ്പോൾ മക്കളെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പ്രവർത്തന ബുക്കിൽ നന്നായ് ഉണ്ണാൻ എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ. മക്കൾ മറക്കാതെ ഇന്ന് തന്നെ ചെയ്യണേ. നന്നായിട്ട് ചെയ്ത് നോക്കുക, നന്നായിട്ട് എഴുതുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ മക്കളെ. അപ്പം ഇനി മക്കൾക്ക് ഈ വീഡിയോ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.